ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു അറബിക് റൈസാണ്, സുർബിയാൻ ബിരിയാണി. അപ്പോൾ നമ്മൾ മന്തിയും ബിരിയാണിയും നെയ്ച്ചോറും എല്ലാം കഴിച്ച് മടുത്തിരിക്കുകയാണെങ്കിൽ നമുക്കിതൊന്ന് മാറ്റി പിടിച്ച് നോക്കി വെക്കാം. ഉണ്ടാക്കാനും എളുപ്പമാണ്, കഴിക്കാൻ അതിലേറെ രുചിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇതെനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ഉമ്മാടെ മാമയാണ്, റസാക്ക് മാമയാണ്. അപ്പോൾ മാമ പെരുന്നാളിന് വിളിച്ചപ്പോൾ പറഞ്ഞു, മോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുന്നു പറഞ്ഞിട്ട് അതിൻ്റെ എല്ലാ റെസിപ്പീസൊക്കെ പറഞ്ഞു തന്നത് മാമയാണ്. അപ്പോൾ മാമ അടിപൊളിയായിരുന്നു കേട്ടോ സുർബിയാൻ റൈസ്. അതിനായിട്ട് ഞാൻ മൂന്ന് കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കിലോ ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ കുതിരാൻ വേണ്ടി അരമണിക്കൂർ വെച്ചു. അപ്പോൾ റൈസ് കുതിരുമ്പോഴത്തേനും നമുക്ക് ബാക്കിയുള്ളത് ചെയ്യാൻ പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിലാണ് കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിക്കുക. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാം. ഓ മറ്റേ ഒലിവ് ഓയിലാ, ഒലിവ് ഓയിൽ ഉണ്ടാക്കുക. ശരിക്കും ഇത് ഒലിവ് ഓയിൽ അത്ര ഉണ്ടാക്കുക, അറബികളൊക്കെ അങ്ങനെ അത്ര ഉണ്ടാക്കുക. പക്ഷേ നമുക്കത് പറ്റില്ല. പിന്നെ എൻ്റെ കയ്യിൽ ഒലിവ് ഓയിലും ഇല്ല. അപ്പോൾ അത് കാരണം ഞാൻ ഉള്ള ഓയിൽ വെച്ചിട്ടുണ്ടാക്കി. അപ്പോൾ അത് ഇതിന് മെയിനായിട്ട് വേണ്ടത് നമുക്ക് ഉള്ളി സബോള പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിന് മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ, ബാക്കിയൊക്കെ ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഈ ഇതൊന്ന് വറുത്തെടുക്കണ ആ ഒരു ടൈം മാത്രമേ പോവുള്ളൂ. ഇവിടെ സുർബിയാൻ റൈസ് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാൻ മേടിച്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷെ അതിലും പ്രത്യേക ടേസ്റ്റ് ഉണ്ട് നമ്മൾ ഉണ്ടാക്കി കഴിച്ചപ്പോൾ. മസാലകളൊക്കെ വ്യത്യാസം വന്ന പോലെ തോന്നി. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഇഷ്ടമായി. അപ്പം ഇൻഷാ അള്ളാ ഇനി മാമ നാട്ടിൽ വരുമ്പോൾ മാമാക്ക് ഉണ്ടാക്കി കൊടുക്കണം. മാമ ഇപ്പോൾ ഉള്ളത് ദുബൈയിലാണ്. മാമയുടെ വീട് ഇവിടെ എളവള്ളിയാണ്, ചാവക്കാട് അടുത്ത് എളവള്ളിയിലാണ് മാമയുടെ വീട്. അപ്പോൾ നമ്മൾ സബോളൊക്കെ ഇതിപ്പോൾ മുരിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് ശ്രദ്ധിക്കണം കേട്ടോ, കരിഞ്ഞു പോയാൽ നമ്മൾ വീണ്ടും രണ്ടാം മണിക്ക് നിൽക്കേണ്ടി വരും. അപ്പോൾ അത് എന്തായാലും ശ്രദ്ധിക്കുക. കരിഞ്ഞു പോയി പിന്നെ കയ്പ്പ് രസം വരുന്നതാണ്. അപ്പോൾ അത് നന്നായി ശ്രദ്ധിക്കുക. ഇപ്പോൾ അതായിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. അതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് മുന്തിരി വേണമെങ്കിൽ ഒന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഞാൻ മുന്തിരി ഒന്നും ഇട്ടില്ല. അപ്പോൾ ഇനി അതിൽ കുറച്ച് ഓയിൽ നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് റൈസ് വെക്കണ സമയത്തൊക്കെ ഓയിൽ ആവശ്യം വരും. അപ്പോൾ അത് മാറ്റി വെക്കാം. ഇനി അതേ ഓയിലിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കന് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, അതിൽ ഉപ്പോ മുളകോ ഒന്നും കൂട്ടിയിട്ടില്ല, വെറുതെ ചിക്കനാണ്. അപ്പോൾ അത് അതിൽ ആ ഓയിലൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മളെടുക്കണ റൈസിനനുസരിച്ചിട്ടുള്ള ചിക്കനല്ലേ വേണ്ടത്. അപ്പോൾ ചിക്കൻ്റെ അളവൊന്നും ഞാൻ പറയണില്ല കേട്ടോ. ഞാനിവിടെ മുക്കാൽ കിലോന് അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിനുള്ള കുറച്ചധികം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇവിടെ മോനിക്കൊക്കെ ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം കുറച്ചധികം ചിക്കൻ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. നമ്മളിതിൽ ഉപ്പോ കുരുമുളകോ ഒന്നും ഇട്ടിട്ടില്ല, അതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഇടുള്ളൂ. അപ്പോൾ എല്ലാ ചിക്കൻ പീസുകളും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ കണ്ടേ കളറൊന്ന് മാറി വരുന്നുണ്ടല്ലോ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് നമ്മൾ പൊടി മേടിക്കണേക്കാട്ടി നല്ലത് നമ്മളൊന്ന് വീട്ടിൽ ചതച്ചെടുക്കണതാണ്. കുരുമുളക് പൊടി ഇടുമ്പോൾ ഇത്ര ടേസ്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ കുരുമുളക് നമുക്കൊന്ന് ചതച്ചത് തന്നെ ഇട്ട് കൊടുക്കുക. ഞാനങ്ങനെ ചതച്ചെടുത്തതാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കണത്. ഇനി അതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആ കുരുമുളകിൻ്റെ അതൊക്കെ ആവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം അടച്ച് വെക്കുകയൊന്നും വേണ്ട കേട്ടോ, നമുക്കതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അല്ലാണ്ട് അടച്ച് വെക്കുകയൊന്നും വേണ്ട. അങ്ങോട്ട് കൊണ്ട് ഒന്ന് മറിച്ചിട്ടിട്ട് രണ്ട് ഭാഗത്തൊന്ന് ചെറിയതായിട്ടൊന്ന് വെന്ത് വന്നാൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ അറബിക് മസാല ഇട്ടേക്കുന്നത് നമ്മളെ വീട്ടിൽ പൊടിച്ചത് തന്നെയാണ്.
അറബിക് മസാല കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും, പക്ഷേ അതിനേക്കാട്ടും ടേസ്റ്റ് തോന്നിയിരിക്കുന്നത് നമ്മളെ വീട്ടിലുണ്ടാക്കുമ്പോഴാണ്. നമ്മൾ ഈ പട്ടട കുത്തൊന്നും ഉണ്ടാവില്ലല്ലോ, കടയിൽ നിന്ന് മേടിക്കണ ചെറിയൊരു കുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കിയത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പും കുരുമുളക് പൊടിയും പിന്നെ അറബിക് മസാല. ഇപ്പം നല്ല മണം വന്നു തുടങ്ങിയിട്ട്, അറബിക് മസാല ഇട്ടപ്പോൾ തന്നെ നല്ല മണം വന്നു തുടങ്ങി. ഇനി നമുക്കത് നന്നായി ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും മസാല ഒക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. ഇനി നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേറെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് വേവാനുള്ള വെള്ളം ചിക്കനിൽ നിന്ന് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിപ്പൊടി, ഞാൻ കണക്കുകളൊന്നും പറയില്ല, നമ്മൾ ഓരോരുത്തർ ചിക്കൻ എടുക്കണതിന് ആവശ്യത്തിനുള്ളതല്ലേ എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. വേറെ മസാലകളൊന്നും ചേർക്കണില്ല കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കണ അത്ര പണികളൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് കഴിയും. പിന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടല്ലേ ഉണ്ടാക്കുന്നത്, കുറച്ച് സാധനങ്ങൾ മതി. അറബിക് മസാല മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ, ബാക്കി എല്ലാതും നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ മസാല ഒക്കെ എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ടുണ്ട് ചിക്കൻ്റെ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റും കുറച്ച് ഉരുളൻകിഴങ്ങും. ചിലവർ ഇതിൽ ബീൻസൊക്കെ വലിയതാക്കിയിട്ടിരുന്ന് കാണാം. അപ്പോൾ ഞാൻ ബീൻസൊന്നും ഇട്ടില്ല, കുറച്ച് ഉരുളൻകിഴങ്ങും പിന്നെ ഒരു തുണ്ടം ക്യാരറ്റും ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് പച്ചമുളകും ഇട്ടു. അപ്പോൾ ഇനി അതൊന്ന് ഇളക്കി നമുക്കൊന്ന് എല്ലാ ഭാഗത്തേക്കും മസാല ഒക്കെ നാവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കുമ്പോഴും അതിലും ഉരുളൻകിഴങ്ങൊക്കെ ഉണ്ടാവാറുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾ മേടിക്കണേൽ അതിൽ ബീൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴും നമുക്ക് റൈസ് വെക്കാം. അപ്പോൾ അതിന് വെള്ളം ചൂടാക്കിയിട്ട് നമ്മൾ ഗ്രാമ്പു, ഏലക്ക, പട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ആ ഓയിലുണ്ടല്ലോ, ആ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. റൈസ് വെക്കാൻ നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഒരു എൺപത്തഞ്ച് ശതമാനം ചോറായാൽ മതി കേട്ടോ. നന്നായി വേവണ്ട, നമ്മൾ ദമ്മിടുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കനിലേക്കുള്ള മസാല ഉണ്ടാക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി. അപ്പോൾ ഞാനത് ആദ്യം പേസ്റ്റാക്കിയിട്ട് വരികയാണ്, അല്ലാതെ എല്ലാം കൂടി ഒരുമിച്ച് അരഞ്ഞ് കിട്ടിയില്ലെങ്കിലോ വിചാരിച്ചിട്ട്. ഇനി ഈ ഉള്ളിയില്ലേ, നമ്മൾ പൊരിച്ച് വെച്ച ഉള്ളി ഉണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് ചെറിയ ജാറിലിട്ടിട്ട് തന്നെ, ഞാൻ കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ചെറിയ ജാറിലിട്ടിട്ട് തന്നെയാണ് അരച്ചെടുക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കണം. ഞാനൊരു അര കപ്പ് തൈര് എടുത്തു. നല്ല കട്ടിയുള്ള തൈരാണ്, പുളിയുള്ള തൈരാണ്. അപ്പോൾ അത് കാരണം അര കപ്പ് എടുത്തിട്ടുള്ളൂ. പുളി കുറവുള്ള തൈരാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി എടുത്തോളൂ കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ചിക്കനിൽ കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഇതാ നന്നായി തിളച്ച് പകുതി വേവായി വന്നിട്ടുണ്ട്. ചിക്കനും ആ ഉരുളൻകിഴങ്ങും ക്യാരറ്റും എല്ലാം വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഉപ്പ് വേണോ നോക്കാം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആ അരപ്പും കൂടി ചേർത്താൽ ഉപ്പ് തീരില്ലാതാവുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഒന്ന് ഇനി എല്ലായിടത്തും ആയി വരട്ടെ. അപ്പോൾ ചിക്കനൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ മസാലയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ആ അരപ്പ് ചേർത്ത് ഇനി ഞാൻ ജാറൊന്ന് കഴുകി ഒഴിക്കണുണ്ട് കേട്ടോ. ജാറിൽ നിറച്ചുണ്ട്. അപ്പോൾ പിന്നെ ജാറ് കഴുകി ഒഴിച്ചില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അത് തേങ്ങ അരച്ചായാലും എന്തരച്ചായാലും ആ ജാറൊന്ന് കഴുകിയോ കുലുക്കിയിട്ടോ ഒന്ന് ഒഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അത് കടുക് പൊട്ടിച്ചിട്ട് ആ ചട്ടിയിൽ കുറച്ച് ആ കറി ഒഴിച്ചിട്ടൊന്ന് തിരിച്ചൊഴിച്ചില്ലെങ്കിൽ സമാധാനം ഇല്ലാത്ത പോലെയാണ് മറ്റേ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒഴിച്ചിട്ടില്ലെങ്കിലും. അപ്പോൾ ഞാനതൊന്ന് ഒന്ന് കുറച്ച് വെള്ളത്തിൽ കേട്ടോ, കുറേ വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളത്തിലൊന്ന് ഇതാക്കിയിട്ട് ഞാൻ ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് അടച്ച് വെക്കാതെ അവിടെ വെന്ത് വരട്ടെ. അപ്പോഴത്തേന് നമ്മൾ റൈസായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഊറ്റിയെടുക്കുകയാണ് ചെയ്യണത്, വറ്റിക്കുകയല്ല. അത് കാരണം റൈസിൻ്റെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും നമ്മൾ നോക്കണ്ടല്ലോ. കുറച്ചധികം വെള്ളം വെച്ചിട്ട് വേവിച്ചിട്ട് കൊണ്ട് ഊറ്റിയെടുക്കുകയാണല്ലോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇപ്പോൾ കാണാം നല്ല ഗ്രേവി ആയിട്ടുണ്ട്. ഇതെടുത്തിട്ട് നമുക്ക് ചപ്പാത്തിയിലേക്കൊക്കെ കഴിക്കാം, അത്രയും അടിപൊളിയാണ്. കഴിച്ചാലേ അറിയുള്ളൂ. ഈ മസാല ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ ഈ മസാല ഉണ്ടാക്കിയിട്ട് ചപ്പാത്തി തന്നെ, ചപ്പാത്തിയാ പത്തിരിയാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ മസാല കൂട്ടിയിട്ട് കഴിച്ച് നോക്കി നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ റൈസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഊറ്റിയെടുക്കാം. ഞാൻ ഊറ്റിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് അവിടെ ഊറ്റിയിട്ട് വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ദമ്മിടാനുള്ളത് ശരിയാക്കി വെക്കാം. അപ്പോൾ അതിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ വെള്ളത്തിൽ കലക്കിയെടുക്കുന്നുണ്ട്. ഒരു മഞ്ഞ കളറ് മേലെ ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഇവിടെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉരുളൻകിഴങ്ങും ചിക്കനും ക്യാരറ്റും എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമുക്കത് അധികം ചാറൊന്നും വേണ്ട, ചോറ് മുക്കാ വേവായതല്ലേ. ഇനിയിപ്പോൾ അതിൽ കിടന്നിട്ട് ഒന്ന് ദമ്മല്ലേ ചെയ്യണ്ടുള്ളൂ. അപ്പോൾ ഇനി അതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ബുദ്ധിമുട്ടില്ല. ആ ഉള്ളി ഒന്ന് വറുത്ത് കോരണ ആ ഒരു ടൈം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് ഈസിയാണ്. അപ്പോൾ ഇനി ഞാൻ ഈ ബിരിയാണി മാറ്റിയിട്ട് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ സുർബിയാനി ആക്കിയാലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. കഴിക്കാനും രസമാണ്, നമുക്ക് പണി ലാഭമാണ്. അപ്പോൾ നമ്മൾ ഊറ്റി വെച്ച റൈസുകളൊക്കെ ഇതിൻ്റെ മീതൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് പരത്തി കൊടുക്കുക. നമ്മൾ മല്ലിയിലൊക്കെ മുന്നിട്ട കാരണം ഞാൻ ഇതിൻ്റെ മീതെ മല്ലിയിലൊന്നും പറഞ്ഞില്ല. ഇനി ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞില്ലേ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് കുങ്കുമപ്പൂവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കലക്കിയാൽ മഞ്ഞ കളറാവൂല, അതൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ അതില്ല, കഴിഞ്ഞേക്കാണ്. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി തന്നെ കലക്കി കൊടുത്തത്. പിന്നെ കുറച്ച് നെയ്യ്, ബിരിയാണിയാണല്ലോ അപ്പോൾ നെയ്യിൻ്റെ കുറച്ച് കുറവുണ്ടാവുമല്ലോ, വേറെ നമ്മളൊന്നും കൂട്ടണില്ല. അപ്പോൾ കുറച്ച് നെയ്യ് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്തിട്ട് കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക അതിൻ്റെ മീതക്ക്. ഇനിയൊരു എട്ട് മിനിറ്റ് അത്രയും ഞാൻ ദമ്മിന് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സിമ്മിൽ വെച്ചിട്ട് നമുക്ക് ഒന്ന് ദം ചെയ്യാം. കണ്ട ഇപ്പോൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, ഒരു പ്രത്യേക മണമായിരുന്നു, വീട് മുഴുവൻ അതിൻ്റെ മണം നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ബിരിയാണിയൊക്കെ തിന്ന് മടുത്തവരാണെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ.
അറബികൾക്ക് മാത്രമല്ലല്ലോ, നമുക്കും കഴിക്കണ്ടേ. അപ്പോൾ നമ്മളതിനെ ഗൾഫിലേക്ക് പോകുന്നു വേണ്ട, നമുക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കി നോക്കൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ മയോണീസും പിന്നെ പുതിന ചട്നിയും തക്കാളി ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ബിരിയാണി മറ്റേ സുർബിയാൻ ബിരിയാണി ഇഷ്ടപ്പെട്ടെങ്കിൽ അത് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.